Sinu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ അന്തരീക്ഷമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനാൻ മോൻ ആറു മണിക്ക് മദ്രസയിൽ പോയായിരുന്നാണ്. അപ്പോൾ മദ്രസ വിട്ട് അവൻ എത്തിയിട്ടുണ്ട്. മദ്രസയിൽ പോണ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. മദ്രസ വിട്ട് ആൾ ഇപ്പം നമുക്ക് വീട്ടിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവന്മാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ മൊബൈലിൽ സിനിമ വെച്ചിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൈനാപ്പിനൊക്കെ ഇന്ന് അംഗൻവാടിയിൽ വെയിറ്റ് നോക്കാനും അവരുടെ ഇതൊക്കെ നോക്കാൻ കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ടായി. അപ്പം അങ്ങനെ സൈനാപ്പിനെയും സഫാനെയും കൂടി കൊണ്ടുപോവേണ്ട കേട്ടോ. അപ്പം നമ്മുടെ വാപ്പാടെ കടയുടെ അവിടെ എത്താറായി. വാപ്പാടെ കട ഇതിനു മുമ്പ് നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വാപ്പാടെ കടയുടെ അവിടെയാണ് ഇപ്പോൾ അവർ എത്തിയേക്കണത്. വാപ്പാടെ കടയുടെ അവിടെ നിന്ന് ഞങ്ങളുടെ ഞങ്ങൾക്ക് രണ്ട് അംഗൻവാടിയുണ്ട്. ഒരെണ്ണം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്, ചൊവ്വര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. ഒരെണ്ണം പിന്നെ ഞങ്ങളുടെ പാടത്താണ്, പാടത്ത് അംഗൻവാടി. അതായത് വാപ്പാടെ കടയുടെ സൈഡേ കയറി പോവും. അവിടെയാണ് നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കണത്. രണ്ട് ഏരിയയിലെ അംഗൻവാടിയാണ് കേട്ടോ അത്. ഞങ്ങളുടെ ഏരിയയിലെ അംഗൻവാടി നമ്മുടെ ഈ പാടത്ത് എസ് എൻ ഡി പിയുടെ അടുത്തുള്ള ഒരു അംഗൻവാടിയാണ് കേട്ടോ. പിന്നെ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടെ നിന്ന് വേറെ ഒരു തലമുറ എന്നൊക്കെ പറഞ്ഞൊരു ഏരിയയിൽ അവിടുത്തെ അവരുടെ അംഗൻവാടിയാണ്. അപ്പോൾ നമ്മുടെ അംഗൻവാടി ഭയങ്കര ഹൈടെക് അംഗൻവാടിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ഭയങ്കര ഒരു ഇതാണ് അംഗൻവാടിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ സൈനാപ്പിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോളാണ്. അവനിക്ക് ബോളുമോട്ടാണ് ഏറ്റവും കൂടുതലും താല്പര്യം. നമ്മുടെ ഇപ്പോൾ വീട്ടിലായാലും അവനിക്ക് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ബോ ബോന്ന് പറഞ്ഞുകൊണ്ട് ആ ബോൾ എടുത്തിട്ടാണ് കളിക്കുകയുള്ളൂ. അപ്പോൾ അവൻ ബോളെടുത്ത് പിടിച്ചപ്പോൾ അവിടെ അവിടെ പഠിക്കണ ഒരു കൊച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ സഫ്വാനെയും അവൻ്റെയും കൂടി തൂക്കം വെയിറ്റും അതുപോലെ തന്നെ ഹൈറ്റും നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അംഗൻവാടിയിലോട്ട് വന്നേക്കണത് തന്നെ. അംഗൻവാടിയുടെ ഉള്ളിലൊക്കെ നല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ്. സഫ്വാന വെയിറ്റ് നോക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കണം. എന്നാലാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ബോളും ബോളും പിടിച്ചുകൊണ്ടാണ് സൈനാപ്പി. സൈനാപ്പിക്ക് ബോളാണ്, ഫുട്ബോളിനോട് ഭയങ്കര ഒരു ഇതാണ്. ചെറിയ ബോളൊന്നും കൊടുത്താൽ അവനിക്ക് പറ്റില്ല. അവനിക്ക് എപ്പോഴും ഫുട്ബോൾ തന്നെ വേണം. സഫുമോൻ്റെ വെയിറ്റ് ഹൈറ്റ് നോക്കുകയാണ് ഇപ്പം. അംഗൻവാടിയിൽ നിന്ന് അവരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവർ വന്നില്ല. അവർക്ക് കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടേക്കണ അവർക്ക് അതുമ്മ തന്നെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണം. അവർ കുറേ നേരം അവിടെ തന്നെ അംഗൻവാടിയിൽ തന്നെ അവർ കളിച്ചേർന്നിട്ട് കുറേ സമയം അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. അതിൽ എന്തെങ്കിലും നമ്മൾ ചേർക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയിക്കണം. ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. ഒരു കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ഇത് ആയിട്ടുള്ള വീഡിയോ അല്ല. നമ്മൾ നമ്മുടെ ഫാമിലിയിൽ ഡെയിലി നടക്കുന്ന ഓരോ ചെറിയ ചെറിയ സംഭവങ്ങളും ഞങ്ങളുടെ ഓരോ ഒരു ദിവസത്തെ ലൈഫിൻ്റെ കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങളുടെ വീഡിയോ കാണാത്തവരൊക്കെ ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളുടെ ഇതിനു മുമ്പുള്ള വീഡിയോസ് എല്ലാം നിങ്ങളൊന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് നിർബന്ധിച്ച് ഇതാക്കണമെന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അംഗൻവാടിയിൽ നിന്ന് തിരിച്ച് പോന്നിട്ടാ വാപ്പാടെ കടയുടെ വന്നപ്പോൾ സൈനാപ്പിക്ക് മിഠായി വേണം, ലേസ് വേണം. വാപ്പ എപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ടൊരു മിഠായി കട പൂട്ടി വരുമ്പോൾ എപ്പോഴും കവറിലാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അവനിക്കറിയാം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മിഠായി ഇരിക്കണ സ്ഥലമൊക്കെ അറിയാം. അങ്ങനെ വീട്ടിൽ വന്നിട്ട് വാപ്പാടെ കൈമ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോയിട്ട് അവൻ അവിടുന്ന് മിഠായി മേടിച്ച് തിന്നലാണ് പരിപാടി. ഇപ്പോൾ അവിടെ ബിസ്ക്കറ്റ് മിഠായി വാപ്പ മേടിച്ച് വെച്ചിട്ടുണ്ടായി. അതിൻ്റെ ഉദ്ഘാടനം അവർ രണ്ടുപേരും കൂടി കഴിച്ച്. ഉദ്ഘാടന മിഠായിയാണ് ഇപ്പോൾ അവരെ തിന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടു പേർക്കും വാപ്പ വരുമ്പോൾ മിഠായി കൊണ്ടുവരും. രണ്ടു പേർക്കും അല്ല, നമ്മുടെ എല്ലാ മക്കൾക്കും വാപ്പ കൊണ്ടുവരും. അപ്പോൾ ഇവരാണ് ഇവർക്കാണ് സ്ഥലം അറിയാവുന്നത്, മിഠായി വെക്കണ സ്ഥലം. കാരണം എപ്പോഴും ഇവർക്കുള്ള അടുത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇവർ വരുമ്പോൾ തന്നെ വാപ്പാടെ കയ്യുമ്പോൾ പിടിച്ച് റൂമിൽ കൊണ്ടുപോയിട്ട് അലമാരിയിൽ നിന്ന് മിഠായി എടുപ്പിക്കും. പിന്നെ ഇപ്പോൾ കൊണ്ടുവന്നേക്കണ ലേസാണ്. സേനാപ്പി പങ്കിടുന്നതാണ് എല്ലാവർക്കും ലേസ്. അങ്ങനെ സിനാനും യാസിയും ഒക്കെ സ്കൂൾ വിട്ട് വന്നിട്ടാ, പാത്തും അതെ ആദും എല്ലാവരും ഉണ്ട്. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അവരെ കൊണ്ടോട്ടി ജംഗ്ഷനിലാണ് ഇറക്കണത്. കാരണം എനിക്ക് രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ പോകാനുള്ള ടൈം അല്ലെങ്കിൽ അത്രയും കൂടി ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ അവരെ ജംഗ്ഷനിൽ ഇറക്കി വിട്ടിട്ട് അവർ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ആദുവിനെയും പാത്തുവിനെയും അനിയൻ വന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. കാരണം അവരുടെ വീട്ടിലോട്ട് വൈകിട്ട് നമുക്ക് എത്തിക്കാൻ സമയം കിട്ടാറില്ല. രണ്ടാമത്തെ ട്രിപ്പിലാണ് പിന്നെ മറ്റുള്ള കുട്ടികൾ വരുമ്പോഴാണ് ഞാൻ ഇവരുടെ വീടിൻ്റെ അങ്ങോട്ട് പോകാറുള്ളൂ. അപ്പോൾ അത്രയും തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് കയറാറില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ കടി മേടിച്ചൊന്നുണ്ടായി. സുയ്യനും പത്തിരിയും ബോണ്ടയൊക്കെയാണ് മേടിച്ചായിരുന്നത്. അപ്പോൾ സൈനാപ്പി സുയ്യനാണ് തിന്നണത് കേട്ടോ. പയർ അതിൻ്റെ ഉള്ളിൽ മധുരമുള്ള, അപ്പോൾ പയർ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പയറാണ് ആൾ കഴിച്ചുകൊണ്ടിരിക്കണത്. ഇത് പിന്നെ നമ്മൾ കട്ടൻ ചായ കട്ടൻ ചായയാണ് വൈകിട്ട്. ചില ദിവസങ്ങളിലാണ് ഞാൻ പാല് വാങ്ങിക്കാറുള്ളൂ. കാരണം വെച്ചാൽ ഇവർക്ക് കഫക്കെട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് പാല് അങ്ങനെ അധികം കൊടുക്കലില്ല. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മേടിക്കുള്ളൂ ഞാൻ. അപ്പോൾ അത് ഞാൻ എനിക്ക് മസാജ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ അവരുടെ കൂട്ടുകാരൊക്കെ വന്ന് അവർ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കണ്ട. നല്ലൊരു വീഡിയോ ഇനി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.